ഹായ് ഫ്രണ്ട്സ്, PSC ഐഡിയാസിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നോവലും കഥയുമാണ്. എന്താണ് നോവലും കഥയും? കുറച്ച് നോവലുകളുടെ പേരും അതുപോലെ അതിലെ കഥയുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എന്തൊക്കെയാണെന്ന് നോക്കാം. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നു എന്ന് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. നോവലും കഥയും. എസ് കെ പൊറ്റക്കാട്ടിൻ്റെ ആത്മകഥാംശമുള്ള പൊറ്റക്കാട്ടിൻ്റെ നോവൽ ഏതാണ്? ഒരു ദേശത്തിന്റെ കഥ. എസ് കെ പൊറ്റക്കാട്ടിൻ്റെ ആത്മകഥാംശമുള്ള പൊറ്റക്കാട്ടിൻ്റെ നോവലാണ് ഒരു ദേശത്തിന്റെ കഥ. എസ് കെ പൊറ്റക്കാട്ട് കഥാപാത്രമാകുന്ന എം മുകുന്ദന്റെ നോവൽ ഏതാണ്? പ്രവാസം. എസ് കെ പൊറ്റക്കാട്ട് കഥാപാത്രമാകുന്ന എം മുകുന്ദന്റെ നോവലാണ് പ്രവാസം. PSCക്കൊക്കെ എപ്പോഴും ചോദിച്ചു കാണുന്ന ഒരു ഭാഗമാണ് നോവലും കഥയും. അതുകൊണ്ട് തന്നെ നിങ്ങളിതൊക്കെ നോട്ട് ചെയ്യണം, ഓർമ്മയിൽ സൂക്ഷിക്കണം. എസ് കെ പൊറ്റക്കാട് കുടിയേറ്റക്കാരുടെ കഥ പറയുന്ന നോവൽ ഏതാണ്? എസ് കെ പൊറ്റക്കാട് കുടിയേറ്റക്കാരുടെ കഥ പറയുന്ന നോവലാണ് വിഷകന്യക. ഏതാണ്? വിഷകന്യക. എഴുത്തച്ഛന്റെ ജീവിതകഥ ആസ്പദമാക്കി സി രാധാകൃഷ്ണൻ എഴുതിയ നോവൽ ഏതാണ്? തീക്കടൽ കടഞ്ഞ് തിരുമധുരം. ഏതാണ്? തീക്കടൽ കടഞ്ഞ് തിരുമധുരം. എഴുത്തച്ഛന്റെ ജീവിതകഥ ആസ്പദമാക്കി സി രാധാകൃഷ്ണൻ എഴുതിയ നോവലാണ് തീക്കടൽ കടഞ്ഞ് തിരുമധുരം. ഇന്ദിരാഗാന്ധിയെ മുഖ്യ കഥാപാത്രമാക്കി ജോർജ് ഓണക്കൂർ രചിച്ച നോവലാണ് പർവ്വതങ്ങളിലെ കാറ്റ്. ഏതാണ്? പർവ്വതങ്ങളിലെ കാറ്റ്. ഇന്ദിരാഗാന്ധിയെ മുഖ്യ കഥാപാത്രമാക്കി ജോർജ് ഓണക്കൂർ രചിച്ച നോവലാണ് പർവ്വതങ്ങളിലെ കാറ്റ്. EMSനെ കുറിച്ച് പരാമർശിക്കുന്ന എൻ മുകുന്ദൻ രചിച്ച നോവൽ ഏതാണ്? കേശവന്റെ വിലാപങ്ങൾ. EMSനെ കുറിച്ച് പരാമർശിക്കുന്ന എം മുകുന്ദൻ രചിച്ച നോവലാണ് കേശവന്റെ വിലാപങ്ങൾ. ഇബിൻ ബത്തൂത്ത കഥാപാത്രമാകുന്ന ആനന്ദിന്റെ നോവൽ ഏതാണ്? ഗോവർദ്ധന്റെ യാത്രകൾ. ആരാണ്? ഇബിൻ ബത്തൂത്ത കഥാപാത്രമാകുന്ന ആനന്ദിന്റെ നോവലാണ് ഗോവർദ്ധന്റെ യാത്രകൾ. അതുപോലെ CP Ramaswamy Iyer കഥാപാത്രമായ തകഴി രചിച്ച നോവൽ ഏതാണ്? ഏണിപ്പടികൾ. ഏണിപ്പടികളാണ് CP Ramaswamy Iyer കഥാപാത്രമായ തകഴി രചിച്ച നോവൽ. ഏതാണ്? ഏണിപ്പടികൾ. ഒന്നാം സ്വാതന്ത്ര്യ സമരം പശ്ചാത്തലമാക്കി മലയാറ്റൂർ രചിച്ച നോവൽ ഏതാണ്? അമൃതം തേടി. അമൃതം തേടി എന്ന നോവലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പശ്ചാത്തലമാക്കി മലയാറ്റൂർ രചിച്ച നോവൽ. തമിഴ് ബ്രാഹ്മണരുടെ ജീവിതം പരാമർശിക്കുന്ന സാറ തോമസിന്റെ ശ്രദ്ധേയമായ രചന ഏതാണ്?
നാർമടിപ്പുടവ. ഏതാണ്? നാർമടിപ്പുടവ. തമിഴ് ബ്രാഹ്മണരുടെ ജീവിതം പരാമർശിക്കുന്ന സാറ തോമസിന്റെ ശ്രദ്ധേയമായ രചനയാണ് നാർമടിപ്പുടവ. അതുപോലെ പറയിപ്പെറ്റ പന്തിരുകുലത്തിന്റെ കഥ പറയുന്ന എൻ മോഹനന്റെ നോവൽ ഏതാണ്? ഇന്നലത്തെ മഴ. ഇന്നലത്തെ മഴയാണ് പഴയിപ്പറ്റ പന്തിരുകുലത്തിന്റെ കഥ പറയുന്ന എൻ മോഹനന്റെ നോവൽ. അതുപോലെ നളചരിതമാസ്പദമാക്കി സുമംഗല രചിച്ച നോവൽ ഏതാണ്? അക്ഷഹൃദയം. അക്ഷഹൃദയമാണ് നളചരിതമാസ്പദമാക്കി സുമംഗല രചിച്ച നോവൽ. ഏതാണ്? അക്ഷഹൃദയം. കുറച്ച് നോവലുകളും കഥയുമാണ് നമ്മൾ ഈ ടോപ്പിക്കിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ടോപ്പിക്കുമായി നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.